Welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് റെഡ് ഫോറസ്റ്റ് കേക്കിനും റെഡ് വെൽവെറ്റ് കേക്കിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പഞ്ചിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ, ഞാനിവിടെ ഡാർക്ക് കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അരിച്ചെടുത്തിട്ട് വരാം. പൊടികളെല്ലാം അരിച്ചെടുത്ത ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ പൊടികളും എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 4 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വാനില എസൻസ് ചേർത്ത് കൊടുത്ത ശേഷം എഗ്ഗ് ഒന്ന് നമുക്ക് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഇതൊരു ക്രീം പരുവത്തിലാവുന്ന വരെ നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ദേ എഗ്ഗൊക്കെ നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ആവണം. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ എടുത്ത അത്ര അളവിൽ തന്നെ നമ്മൾ പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ മുക്കാൽ കപ്പ് എടുത്താൽ മതി. ഇപ്പോൾ എഗ്ഗും പഞ്ചസാരയും കൂടി നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. ഇതേപോലെ ആവണം. നമുക്കൊരു റിബൺ കൺസിസ്റ്റൻസി കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡ് കളറ് ചേർത്ത് കൊടുക്കുകയാണ്. ഷെഫ് മാസ്റ്ററിന്റെ റെഡ് കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 10 ഡ്രോപ്പോളം ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കളർ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ബേക്കായി വന്നു കഴിഞ്ഞപ്പോൾ നല്ല കളറുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 ഡ്രോപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ തവണകളായിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പാല് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന്റെ ഒപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. റെഡ് വെൽവെറ്റ് കേക്കാണ് തയ്യാറാക്കുന്നതെങ്കിൽ കാൽ കപ്പ് പാലിലേക്ക് അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്ത് ബട്ടർ മിൽക്ക് ആക്കിയ ശേഷം നമുക്ക് ഈ പൊടികളുടെ ഒപ്പം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ ഓയിൽ നമ്മൾ ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ ബീറ്റർ യൂസ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ 180 ഡിഗ്രിയിൽ 45 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരവരുടെ ഓവന്റെ ടെമ്പറേച്ചർ അനുസരിച്ച് കുക്കായോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഞാനിവിടെ 7 ഇഞ്ചിന്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ടാപ്പ് ചെയ്ത ശേഷം എയർ ബബിൾസ് കളഞ്ഞിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല റെഡ് കളറുള്ള സ്പഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.